നോക്കി ശാരദേ, നമ്മുടെ മുന്നിൽ ദൈവം കൊണ്ടിട്ട് തന്ന മഹത്തായ വെല്ലുവിളിയാണിത്.
ആ
മഹത്തായ വെല്ലുവിളി. അപ്പുറത്തെ സതിച്ചേച്ചി കാറ് വാങ്ങിയത് നമുക്ക് കുളമാക്കണം.
അല്ല ഏട്ടാ, സതി ചേച്ചി കാറ് വാങ്ങിയതിന് നാത്തൂനെന്താ എത്ര വെപ്രാളം?
അതിന്റെ രഹസ്യം സാക്ഷാൽ ഭഗവാനായിരിക്കുന്ന ഈശ്വരന് മാത്രമേ അറിയാവൂ. അവിടുത്തെ രഹസ്യങ്ങൾ അറിഞ്ഞവരാരുണ്ട്?
ഉം.
കണ്ടവരാരുണ്ട്? നമുക്ക് പരിചയമുള്ളവർ നന്നാവുന്നത് കാണുമ്പോൾ നമുക്ക് വേവലാതി, വെപ്രാളം. അവർക്ക് കുഴപ്പം വന്നെന്ന് കണ്ടാൽ നമുക്ക് സംതൃപ്തി, സന്തോഷം, സമാധാനം. അപ്പുറത്തവന്റെ മോളുടെ കല്യാണ ആലോചന മുടങ്ങിയാൽ ഇപ്പുറത്തവൻ കൂട്ടുകാർക്ക് ടീ പാർട്ടി നടത്തും.
ആ
അതെല്ലാം ആ ഭഗവാൻ ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ സൂത്രങ്ങളാണ്.
ആ
എന്റെ അമ്പോ, അങ്ങേ സ്തുതിക്കുന്നു കേട്ടാ.
ഏ
വേണ്ട വേണ്ട, കണ്ണിറക്കി കാണിക്കൊന്നും വേണ്ട. നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ ഇതുപോലെ ഓരോരോ ഡയലോഗും ഫിറ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണല്ലേ. ഈശ്വര, ജോലി.
നാത്തൂന് സതി ചേച്ചി, സതി ചേച്ചിക്ക് നാത്തൂന് ഭയങ്കര പേടിയാ.
എടി, നമ്മളാരെയും പേടിക്കാൻ പാടില്ല.
ഉം.
ഇനി നമ്മൾ മരിക്കാൻ പോണെന്ന് പറഞ്ഞാലും ശരി, പേടിക്കാതെ ചങ്കും വിരിച്ച് നടന്നു പോകണം. അതാണ് ആണത്വം എന്ന് പറയുന്നത്.
ആ.
അയ്യോ, നീ എന്നെ കൊണ്ട് പോത്തുള്ളോടെ.
ഇതാണോ ആണത്വം? എന്റെ പൊന്നോ. ഹോ.
വാ.
ഓ
ആ, മറ്റുള്ളവർക്കൊരു സഹായം അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ആ, വേദനിക്കുന്ന മനസ്സിനെ മനസ്സിലാക്കുന്നവനാ യഥാർത്ഥ മനുഷ്യൻ. അപ്പോ വേഗം പോയിക്കോ, നന്നായി വരട്ടെ.
ഓ ശരി.
ആ,
ഞാൻ പറഞ്ഞായിരുന്നു
ഏയ്, നമ്മുടെ ടയർ താ ഓടിച്ചോണ്ട് പോന്നു.
പട്ടാപ്പൽ ടയർ മോഷണം.
ഏ,
ആരും ഓട്ടിച്ചു? അന്തസ്സായിട്ട് കാശ് കൊടുത്ത് തന്നെ മേടിച്ചത്.
ആര് കാശ് കൊടുത്ത് മേടിച്ചെന്ന്? ആര് തന്ന്?
ദോ അങ്ങേര്.
ഏ,
അമ്മാവാ, ദയവൊരു വൃത്തി കാണിക്കരുത്.
അടിക്കണോ? അടിയടാ, അടിയടാ എന്നെ, തല്ലടാ, അടിയടാ എന്നെ. അപ്പം കാണാ ഈ പ്രേമന്റെ തനി സ്വരൂപം. ഒരു കാറിനോടാൻ എത്ര ടയർ വേണോടാ? നാലെണ്ണം, നാലേ നാലെണ്ണം. അപ്പൊ അഞ്ചെണ്ണം കൊണ്ട് നടക്കാന്ന് വെച്ചാൽ അതാണ് ധൂർത്ത്, ധാരാളിത്തം, ഒഴുപ്പ്, മതം. എടാ, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. ഇല്ലാത്തവന്റെ കണ്ണീരൊപ്പണം, ആവശ്യക്കാരൻ അറിഞ്ഞു നൽകണം.
ഒരു പുതിയ കാർ മേടിച്ചോണ്ടിരുന്നാലേ അതിന്റെ വീലൂരി വിൽക്കണോന്ന് ഒരു മഹാനും ഒരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല.
അടിയടാ, അടിയടാ എന്നെ, നിനക്ക് എന്നെ അടിക്കണോ?
ഏ,
ഈ അമ്മ,
അടിയടാ, അടിയടാ എന്നെ.
നെഞ്ചു
അടിക്കാൻ. പ്രേംശങ്കരനോടാ കളിക്കുന്നത് നീ
അടിക്ക
ഞങ്ങളുടെ അനുവാദമില്ലാതെ അമ്മാവ് ഇത് വിറ്റത്.
ഓർത്തോണം. ആ, എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാ.
കൈവാക്കി
എന്റെ കാശ് തരാമെങ്കിൽ തിരിച്ചു തരാം.
ആ, എടാ, അല്ല പിന്നെ തല്ലടാ, തല്ലടാ എന്നെ, തല്ലടാ എന്നെ.
വിളിച്ചോണ്ട് പോടാ.
എന്താടാ
ആ പൈസ കയറണം.
ആ
എന്തോ പിന്നെ എന്റെ കാശ് കൊണ്ടല്ലോ നീ കാറിന് ടയർ വാങ്ങിച്ചിടാൻ പോകുന്നത്.
ആ,
സ്വന്തമായിട്ട് ടയർ വാങ്ങിച്ചിടാൻ പാങ്ങില്ലാത്തവൻ കാറും മോട്ടറും ഒന്നും വാങ്ങാൻ പോരുത്. അയ്യയ്യേ, നാല് പേര് കേട്ടാ ചിരിക്കുമല്ലോ. കാറിന് ടയർ വാങ്ങിക്കാൻ വേണ്ടി എരന്ന് നടക്കുന്നു, കഷ്ടം.
നിങ്ങൾ വളം വെച്ച് കൊടുത്തിട്ടേ കിളവ തലേ കയറുന്നത്.
നിന്നോട് വെല്ലുവിളിക്കോടാ. അടിയടാ എന്നെ, അടിയടാ, അയ്യോ, അടിയടാ എന്നെ.
ഇങ്ങോട്ട്
അല്ല പിന്നെ
കടമായിട്ടാ കാശ് തരൂ.
പിന്നെ കടമായിട്ട് തരാൻ എനിക്ക് നോട്ടടിയല്ലേ ജോലി. പലിശ തരാവോ? ഞാൻ കാശ് തരാം.
പലിശ തരാം, അഞ്ചു രൂപ പലിശ തരാം.
ആ, കൃത്യം ഒന്നാം തീയതി തന്നെ പലിശ തരണം.
തരാം.
ആ, പലിശയ്ക്ക് പണം കടം വാങ്ങിച്ച് കാറിന് ടയർ വാങ്ങിച്ചിടാൻ നടക്കുന്നത്. അയ്യേ, നാണമില്ലല്ലോടാ. ആ, എന്നാ പിടി. കഷ്ടം.
വാ.
ഉം.
ശരി.
എവിടെന്ന്?
ഇങ്ങോട്ട്.
അയ്യോ,
എന്താണ്?
ഒന്നുമില്ല, ദൈവത്തിന്റെ ഓരോരോ വികൃതികളെ ശാരദ മോളെ പഠിപ്പിക്കുന്നു.
ആഹാ, അവൾ അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. ദാ ഒരു കാറ് പഠിക്കാൻ നരേട്ടനോട് പറഞ്ഞിട്ട് അത് ശ്രദ്ധിക്കുന്നും കൂടിയില്ല.
അതറിയായിരുന്നു. പറഞ്ഞു പറഞ്ഞ് കാര്യങ്ങൾ ഇവിടെ തന്നെ എത്തുമെന്ന് എനിക്കറിയാം. എനിക്ക് തൽക്കാലം കാറ് പഠിക്കണമെന്നില്ല. അതിന് നിനക്കെന്താ ഇത്ര പ്രയാസം?
ആ
ഞാൻ പറയുമ്പോ അളിയൻ കരുതും എന്നാലും ഞാൻ ഗുണദോഷിക്കുന്നല്ലോ എന്ന്. അളിയ, ഏത് വിദ്യ അഭ്യസിക്കുന്നതും ഭയങ്കരമായ മഹത്വമുള്ള കാര്യമാണ്.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഭാര്യ പറയുമ്പോഴല്ലേ അനുസരിക്കാൻ മടിയുള്ളൂ.
പഠിക്കാം, കാറ് പഠിക്കാം. ഓഫീസിൽ കുറച്ച് ജോലിയുണ്ട്.
മുളക്
ഒരാഴ്ച ആവാതെ തീരാൻ. എന്നിട്ട് ഒരാഴ്ച ലീവ് എടുത്ത് നിൽക്കാം. ആ പിന്നെ ലീലാവതി, നീ ഓഫീസിൽ പോയിട്ട് മൂന്നാല് ദിവസമായി.
അളിയ, കാർ എടുക്കുന്നതിനേക്കാളും വലുതാണോ അളിയ ഓഫീസ്? ഓ, രണ്ടു ദിവസം ഇതിന്റെ ഓളത്തിലങ്ങ് പോട്ട്. അയ്യോ,
പിന്നല്ലാതെ സതീന്ന് ഓഫീസിൽ പോയിട്ടുണ്ട്. പോട്ടെ, അവളുടെ പൊങ്ങച്ചം പറച്ചിൽ കഴിഞ്ഞ് ഞാൻ പോവാം. ആ കരിയപ്പുറ എല്ലാം കൊടുത്ത് ചെവിക്കത്തിടാതാ.
ഇല്ല.
Sathi Leelavathi.